വർഷം 1656. ലോകമെമ്പാടും ഇരുട്ട് മൂടിക്കിടക്കുന്നു. നിങ്ങളുടെ ശരീരം വളരെ തണുത്തുറഞ്ഞു പോകുന്നു. തലയും ശരീരവും വേദന കൊണ്ട് തിളച്ചു മറിയുന്നു. ശരീരപേശികൾ സ്വന്തം ഭാരം താങ്ങാനാകാതെ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പട്ടണങ്ങളിലൂടെയും നഗരങ്ങളിലൂടെയും കടന്നുപോകുന്ന ഒരു അദൃശ്യ ഭീകരതയുടെ പിടിയിൽ കുടുങ്ങിയ ഒരു രൂപം പെട്ടെന്ന് നിങ്ങളുടെ വാതിൽപ്പടിയിൽ പ്രത്യക്ഷപ്പെടുന്നു. പൂർണ്ണമായും കറുത്ത വസ്ത്രം ധരിച്ച്, പക്ഷേ അവരുടെ മുഖം വ്യക്തമല്ല. കാരണം കൊക്കുപോലുള്ള മുഖംമൂടിക്ക് പിന്നിൽ അവരുടെ മുഖം മറച്ചിരുന്നു. അവർ നിങ്ങളുടെ ദുർബലമായ ശരീരത്തിന് മുകളിലേക്കും താഴേക്കും നോക്കുന്നു. അവരുടെ നോട്ടം നിങ്ങൾക്ക് അനുഭവപ്പെടും. ആ നിമിഷം അവരുടെ മുഖം കാണേണ്ടതില്ല. നിങ്ങളുടെ വിധി നിങ്ങൾ മനസ്സിലാകുന്നു. പ്ലേഗ് അത് നിങ്ങളെ പിടികൂടിയിരിക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ പിടിയിൽ നിന്ന് ഇനി രക്ഷയില്ല. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും ഭയാനകവും വിനാശകരവുമായ രോഗങ്ങളിലൊന്നായി പ്ലേഗ് നിലകൊള്ളുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിന് ഉത്തരവാദി. അത് ആഫ്രോ യൂറോപ്പ് ഏഷ്യയുടെ വലിയ ഭാഗങ്ങളിൽ മൂന്ന് വ്യത്യസ്ത പകർച്ചവ്യാധികളായി വ്യാപിച്ചു. ആറാം നൂറ്റാണ്ടിൽ ആദ്യത്തെ പകർച്ചവ്യാധി ഉയർന്നു വന്നു. തുടർന്ന് 14-ാം നൂറ്റാണ്ടിലെ കുപ്രസിദ്ധമായ ബ്ലാക്ക് ഡെത്തും 19-ാം നൂറ്റാണ്ടിൽ മറ്റൊരു വിനാശകരമായ പകർച്ചവ്യാധിയും ഉണ്ടായി. യൂറോപ്യൻ പ്ലേഗ് ഡോക്ടർ അയാളെ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത കൊക്കുപോലെയുള്ള മുഖംമൂടിയും മാന്ത്രിക വസ്ത്രവും ധരിച്ചു. ഈ ഒരു വേഷം ബ്യൂബോണിക് പ്ലേഗുമായി അടുത്ത ബന്ധം പുലർത്തി. എന്നാലും ഈ ഒരു രൂപം 17-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് ഉയർന്നു വന്നത്. ആ വസ്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്രിസ്റ്റൽ ഐപീസുകളുള്ള ഒരു ഹുഡും ഒരു കൊക്കും ഉൾപ്പെടുന്നു. കറുവപ്പട്ട, കുരുമുളക്, ടർപ്പന്റൈൻ, പൊടിച്ച വൈപ്പർ മാംസം തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളുടെ മിശ്രിതം ഈ കൊക്കിനുള്ളിൽ നിറച്ചുവെച്ചിരുന്നു. ഈ സുഗന്ധദ്രവ്യങ്ങൾ പ്ലേഗ് രോഗം മൂലമുള്ള ദുർഗന്ധം മറയ്ക്കാനും രോഗം പിടിപെടുന്നതിൽ നിന്ന് ഡോക്ടറെ തടയാനും കൂടിയായിരുന്നു. രോഗിയുടെ ശ്വാസത്തിലൂടെയോ മോശം വായുവിലൂടെയാണ് ഇത് പടരുന്നതെന്ന് അവർ വിശ്വസിച്ചു. മെഴുക്ക് അല്ലെങ്കിൽ എണ്ണ, കയ്യുറകൾ, ബൂട്ട് എന്നിവയിൽ പൊതിഞ്ഞ ഒരു നീണ്ട മേലങ്കിയായിരുന്നു ബാക്കി വേഷം. ഡോക്ടറുടെ ശരീരത്തിനുള്ളിലൂടെ രോഗം പടരുന്നതിൽ നിന്നും ഈ കോട്ട് സഹായിച്ചു. യുർസീനിയ പെസ്റ്റിസ് എന്ന ബാക്ടീരിയ ഒരാളിൽ നിന്നോ മൃഗത്തിൽ നിന്നോ മറ്റൊരാളിലേക്ക് പടരുന്നു. പല പല വിശ്വാസങ്ങളായിരുന്നു ഇതിനെപ്പറ്റി. എന്നാൽ ഇന്നത്തെ ലോകത്ത് അവരുടെ കാലഘട്ടങ്ങളിൽ നിന്ന് വളരെയധികം മാറിയിരിക്കുന്നു. വൈറൽ ഭീഷണികളെ പെട്ടെന്ന് തിരിച്ചറിയാനും ചെറുക്കാനുമുള്ള കഴിവ് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും അദൃശ്യനായ കൊലയാളികളെ നേരിടാനും ആവശ്യമുള്ളവരെ സഹായിക്കാനും സ്വമേധയാ ജീവൻ പണയപ്പെടുത്തുന്ന വ്യക്തികളെ നമ്മൾ ഇപ്പോഴും ആശ്രയിക്കുന്നു. അവരുടെ ആ മനസ്സിൻ്റെ സമർപ്പണം മനുഷ്യത്വത്തിൻ്റെ സ്ഥായിയായ ചൈതന്യത്തിൻ്റെ തെളിവാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.